ഹലോ ഗേൾസ്, ഞാൻ ഈ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ഇവിടെ പ്രശ്നങ്ങൾ നിങ്ങളൊന്ന് അറിയണത് ഈശ്വര. ഞാൻ ഇവിടെ വന്ന് സാധനങ്ങൾ വന്ന് മര്യാദക്ക് വന്ന് എടുക്കാൻ വന്നതാണ്. ഇവിടെ വന്ന് സാധനങ്ങൾ മര്യാദക്ക് വന്ന് എടുത്ത് രണ്ടു മൂന്ന് പേരായിട്ട് അകത്തോട്ട് കയറിയതാണ്. അകത്തോട്ട് കയറിയപ്പോ അവർ പ്രശ്നം ഉണ്ടാക്കി.
ഹോ, ഒരു അലമാരയും വാഷിംഗ് മെഷീനും ഫർണിച്ചറും കാരണം ഉണ്ടായിട്ടുള്ള അടിയാണ് ഈ കാണുന്ന സുഹൃത്തുക്കളെ. എല്ലാവർക്കും നമസ്കാരം. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് എന്നറിയപ്പെടുന്ന ട്വിൻസ് ബ്രോ എന്നറിയപ്പെടുന്ന രണ്ട് ട്വിൻസ് പയ്യന്മാരുണ്ട്. ഇവന്മാർ രണ്ടുപേരും പെണ്ണ് കെട്ടി. അതില് രാജലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ടുള്ള ലൈവാണ് ഇപ്പൊ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഡിവോഴ്സായി. പക്ഷെ ഡിവോഴ്സ് ആയതിനു ശേഷം അത് നിയമപരമായിട്ടായോന്നറിയില്ല, എന്നാലും രണ്ടുപേരും വേറെ പിരിഞ്ഞടേ. വേറെ പിരിഞ്ഞതിന് ശേഷം വീട്ടില് സ്ത്രീധനായിട്ടൊക്കെ കൊടുക്കുമല്ലോ കെട്ടുന്ന സമയത്ത്, ആ സാധനങ്ങൾ തിരിച്ചെടുക്കാൻ വന്നതാണ്. അല്ല മര, വാഷിംഗ് മെഷീൻ, ഫർണിച്ചർ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പത്രവും ചട്ടിയും കലമൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി അങ്ങോട്ട് വന്നതാണ്. ഇപ്പം അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കരഞ്ഞു മിഴിച്ചോണ്ട് ഇറങ്ങി ഓടേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്റെ പൊന്നളിയ അടിയും അടി പൂരടി. ഹോ, കൊല്ലത്ത് പപ്പടത്തിന് അടി അടക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് പാലന്മാരേക്കും വാഷിംഗ് മെഷീനും ഫർണിച്ചറിനും വേണ്ടിയിട്ടായ അടി. സീരിയസ്ലി ഇപ്പം ഡിവോഴ്സ് ആവുമ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം തിരിച്ച് മേടിച്ചു വേണം. അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ അവർ മേടിച്ചില്ലെങ്കിൽ നമ്മൾ അറിഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു മാന്യത, അല്ലേ? അങ്ങോട്ട് കൊടുത്തതും വാങ്ങിയതെല്ലാം കൊടുത്ത് അവിടെ അങ്ങ് തീർത്ത് ക്ലോസ് ചെയ്യുക. അല്ലാണ്ട് എടുക്കാൻ വരുമ്പോൾ ഓട്ടിച്ചിട്ട് അടിക്കുക, വീട്ടിൽ കയറാൻ പറ്റില്ല, വീട്ടിൻ്റെ അകത്തിട്ട് അടിക്കുക, അതൊന്നും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വേറെ പിരിഞ്ഞ് പോകുന്നു. അപ്പൊ അവരെന്തെങ്കിലുമൊക്കെ തന്നിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങ് അറിഞ്ഞു കൊടുക്കുക, അവരെ വരുത്താതിരിക്കുക. ഇവർ വരുന്നതിന് മുന്നേ തന്നെ അറിഞ്ഞിതെല്ലാം വണ്ടി കയറ്റി വിടേണ്ടതായിരുന്നു. അതാണ് ചെയ്യേണ്ടത്. എന്നാൽ അങ്ങനെ വണ്ടി കയറ്റി വിടാത്തത് കൊണ്ട് തന്നെ ഇവർ നേരിട്ട് എടുക്കാനായിട്ട് വന്ന് എടുക്കാനായിട്ട് വന്നപ്പോൾ പിന്നെ നടന്ന ചരിത്രമാണ് പൊന്നു മക്കളെ, കണ്ടു നോക്കാം.
എന്റെ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കി കളഞ്ഞാണ് ഈ നായിന്റെ മോള്. എനിക്ക് വയ്യ. സത്തവ ഞാൻ കൊച്ചു ജനിച്ചിട്ട് ഇന്ന് വരാ. ചത്തുവും പുഴുത്തത്തും നിന്റെ പ്രാക്ക ഉണ്ടാവും നിങ്ങൾക്കൊക്കെ. എന്റെ കുഞ്ഞ് ജനിച്ചിട്ട് എന്റെ അച്ഛനാ ഇത്ര നാൾ കഷ്ടപ്പെട്ട് നോക്കിയേക്കണത് ഇന്ന് വരെ. ഹലോ ഗേൾസ്, ഞാൻ ഈ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ഇവിടെ പ്രശ്നങ്ങൾ നിങ്ങളൊന്ന് അറിയണത് ഈശ്വര. ഞാൻ ഇവിടെ വന്ന് സാധനങ്ങൾ വന്ന് മര്യാദക്ക് വന്ന് എടുക്കാൻ വന്നതാണ്. ഇവിടെ വന്ന് സാധനങ്ങൾ മര്യാദക്ക് വന്ന് എടുത്ത് രണ്ടു മൂന്ന് പേരായിട്ട് അകത്തോട്ട് കയറിയതാണ്. അകത്തോട്ട് കയറിയപ്പോ അവർ പ്രശ്നം ഉണ്ടാക്കി. ആര് ട്വിൻസ് ബ്രോസ് എന്നുള്ളവരുടെ അമ്മ പ്രശ്നം ഉണ്ടാക്കി. ഒരാൾ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് കയറി കയറി കഴിഞ്ഞപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കി. ഒരാൾ കയറുമ്പോൾ ആമ്പിള്ളേരൊന്നും കയറണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അകത്ത് കയറിയപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കി. ആ തള്ള എന്റെ വയറ്റിൽ ചവിട്ടി. ആ തള്ള എന്റെ കൊച്ചു ജീവനോടെ പുറത്തു വരൂല എന്ന് പറഞ്ഞവരാണ്. എന്നിട്ട് എന്റെ വയറ്റിൽ ഇത് കൊച്ചു പുറത്തു വരില്ല എന്ന് പറഞ്ഞതിന് കാര്യം ചോദിച്ചപ്പോഴേക്കും നിങ്ങൾ എന്റെ കുഞ്ഞിനെ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞ അകത്ത് കയറാൻ പറ്റില്ല, സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല, നീ ഇനി പൊയ്ക്കോ, ഇവിടെ നിന്ന് നിന്റെ ഒരു സാധനങ്ങൾ തരൂലടി എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. എന്റെ വയറ്റിലിട്ട് ചവിട്ടി അവര് ആ തള്ള. പിന്നെ ഇവരുടെ മൂത്ത പോലെ എന്റെ വയറ്റിലിട്ട് ചവിട്ടി, തള്ളിയിട്ട് കാല് വെച്ച് ചവിട്ടി ഉരച്ചി. എന്നാ എല്ലാവരുടെ കൂടെ നിർത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുട്ബോൾ ആട്ടണ പോലെ തട്ടി കളിക്കരുത് താഴെ ഇട്ടോണ്ട്.
ഈ കൊച്ചിന നിങ്ങളൊന്ന് കാണും. ഈ കൊച്ചിന് ഇന്ന് വരെ ഇന്ന് വരെ ഒരു രൂപ പോലും ഇട്ടാൽ ഈ അടുത്ത് ഓണത്തിന് വേണ്ടി ഒൻപതിനായിരം രൂപ എനിക്ക് ഇട്ട് വന്നേക്കണ്. ഇന്ന് വരെ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഏഹ് ഇന്ന് വരെ ഒരാളോട് പറഞ്ഞിട്ട് ഒമ്പതിനായിരം രൂപ ആകെ ജനുവരി തൊട്ട് സെപ്റ്റംബർ വരെ ഉണ്ടായിട്ട് ഒൻപതിനായിരം രൂപ ഇവൻ ഈ കൊച്ചിന്റെ അച്ഛൻ എന്ന് പറയണ ഇട്ട് വന്നേക്കണ്. എന്നിട്ട് ഈ നാട് മുഴുവൻ പറയാണ് കൊച്ചിന് എല്ലാവർക്കും കൊച്ചിന് ഇപ്പോഴും ചെലവ് വന്നോണ്ടിരിക്കണെന്ന് പറയാണ്, കൊച്ചിന് കുപ്പായം വാങ്ങിച്ചു വന്നോണ്ടിരിക്കണെന്ന് പറയാണ്. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടിട്ടാണ് എന്റെ കൊച്ചു നോക്കിക്കൊണ്ടിരിക്കണേ. മര്യാദക്ക് ഞാൻ എന്റെ സാധനങ്ങൾ വന്ന് ഇവിടെ എടുക്കാൻ വന്നാണ് ദൈവമേ. അവര് സമ്മതിക്കല്ല. എന്റെ അച്ഛൻ അത്ര കഷ്ടപ്പെട്ട മുതലാണ് അവർ ഇവിടെ വന്ന് എടുക്കാൻ വേണ്ടി നിന്നത്.
പക്ഷേ ആ കൊച്ചിന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച് സ്ത്രീധനം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ രണ്ട് പോയിന്റ് ഉണ്ട്. ഒന്ന്, കൊടുത്ത സാധനങ്ങൾ തിരിച്ചെടുക്കാൻ പോകുന്നത് ഊളത്തനമെന്ന് ചിലപ്പോൾ പറയും. അത് പോട്ട് എന്ന് വച്ചൂടെ എന്നുള്ളൊരു രീതിയിൽ പറയും. അതായത് അലമാരയും മറ്റതൊക്കെ അല്ലേ, സ്വർണ്ണമല്ലല്ലോ, സ്വർണ്ണമല്ല നമുക്ക് തിരിച്ച് മേടിക്കാം, അലമാരയും വാഷിംഗ് മെഷീനും കട്ടിലും ഒക്കെ അല്ലേ, അത് പോട്ട് എന്ന് പറഞ്ഞാൽ വിട്ടൂടെ എന്ന് പറയുന്ന ഒരു ടീം ആൾക്കാർ കാണും. ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൈസ കളഞ്ഞിട്ടും സ്വന്തമായിട്ട് വേർപ്പൊഴിച്ചുണ്ടാക്കിയ സാധനങ്ങളാണല്ലോ ഈ പൈസകളും മടക്കിയാണല്ലോ ഈ സാധനങ്ങൾ വാങ്ങിയിട്ട് കൊടുത്തത്. അപ്പം അത് പോകുമ്പോൾ ആ പൈസയുടെ വാല്യൂ ഉണ്ടെങ്കിൽ ചിലപ്പം ഉള്ളവർക്ക് അറിയുമ്പം ചിലപ്പം തിരിച്ചെടുക്കാൻ നിൽക്കുന്നതിൽ തെറ്റില്ല എന്നും പറയാൻ വേണമെങ്കിൽ അങ്ങനെയും ചിന്തിക്കുക. ആ അതൊക്കെയാണ് രണ്ട് മൂന്ന് പോയിന്റ് ഉണ്ട്, രണ്ട് വർഷം നിൽക്കേണ്ടി വരും. പിന്നെ എന്തിനാണ് ഇവർ ഡിവോഴ്സ് ആയത് അല്ലെങ്കിൽ വേറെ പിരിഞ്ഞതെന്നുള്ളൊരു ചോദ്യം ഇവിടെ ബാക്കി വരികയാണ്. അവിഹിതം അവിഹിതമാണ് വിഷയമെന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞു വയ്ക്കുന്നത്. അതായത് അവന്മാർക്ക് വേറെ വഴിവിട്ട ബന്ധങ്ങൾ കാരണമാണ്. ചിലയിടത്തൊക്കെ അവിഹിതങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭാര്യമാരെ കൊണ്ട് സമ്മതിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് കൂടെ നിർത്തും. എന്നിട്ട് രണ്ട് സൈഡിൽ രണ്ട് ഭാര്യയായിട്ട് നിർത്തിയിരിക്കും. ഇന്നലെ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തതാ. ആ പിന്നെ ബഷീർ ബഷീർ നമുക്കറിയാം അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കാറുണ്ട്. ചിലയിടത്ത് ഇതുപോലെ പൊട്ടിത്തെറിയും, പിന്നെ വാരിയെറിയും, കലം എടുത്ത് എറിഞ്ഞ് ഉടക്കലും, പിന്നെ ഈ പറഞ്ഞ പോലെ ഡിവോഴ്സും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഈ കാലഘട്ടം. എങ്ങോട്ട് പോകണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇപ്പൊ എന്ത് വന്നാലും സോഷ്യൽ മീഡിയയിൽ ലൈവ് വരുന്നത് വേറൊരു ഹൈലൈറ്റ് സാധനമായി മാറിയിട്ടുണ്ട്. ഇവിടെ ഈ ലൈവ് തന്നെ തുടങ്ങുന്ന ഈ പെൺകുട്ടി ഹായ് ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഹായ് ഗൈസ് ഞാനിവിടെ ഉണ്ട്, ആ സെറ്റപ്പിലാണ് തുടങ്ങുന്നത്. അയ്യോ, എന്ത് വന്നാലും സോഷ്യൽ മീഡിയയിൽ ഇടും. നാളെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് പ്രശ്നം തീർത്താൽ കൂടി സോഷ്യൽ മീഡിയയിൽ ഈ സാധനം ആൾക്കാർ കണ്ട് നാണം കെടും, നാറും. അയ്യോ എന്ത് പറയാനാ. ആ പിന്നെ നമുക്കിതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മളങ്ങ് എടുക്കുക, കാണാൻ ബാക്കി.
അവർക്കൊന്നും സഹകരിച്ചാൽ മതിയായിരുന്നില്ല വലിച്ച. അവരുണ്ടാക്കിയ മുതലാണ്, എന്താ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്. ഓരോരുത്തരും ഓരോന്ന് കഷ്ടപ്പെട്ട് വീട്ടിൽ ചോറ് കൊണ്ട് കൊടുക്കണം നമുക്കറിയാം. എനിക്കൊരു കുഞ്ഞിനുണ്ടായിട്ട് പോലും ഇന്ന് വരെ അവന്റെ കാല് പോലും പിടിക്കാതെ ഞാൻ വന്നേക്കണേ. എന്റെ ഈ പ്രായത്തിൽ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. ഈ പ്രായത്തിൽ ആ കുഞ്ഞിനെ ഞാൻ നോക്കുന്നത് കണ്ടില്ലേ? ഇന്ന് വരെ ഇവരുടെ കാല് പിടിച്ചിട്ടില്ല. ഇവരുടെ കൊള്ളാത്ത വഴിവട്ട ബന്ധം കൊണ്ടിട്ടാണ് ഞാൻ ഇവരെ ഒഴിവാക്കിയത്. ഞാൻ മാത്രമല്ല ഏട്ടത്തി അതെ, ഞങ്ങൾ രണ്ടുപേരും ഒഴിവാക്കിയത് വഴിവട്ട ബന്ധം കൊണ്ടിട്ടാണ്. അത് ഏട്ടത്തി പറയാത്തെന്ന് അറിയാവോ? ഏട്ടത്തിക്ക് വേറെ നോക്കാനില്ല, അച്ഛനില്ല, ചേട്ടന് ചേട്ടന്റെ ലൈഫ് നോക്കണം, അമ്മ ഒറ്റക്കുള്ളൂ, എല്ലാം കൊണ്ടിട്ടാണ് നോക്കാൻ പറ്റാതെ. ഏട്ടത്തി ഇന്ന് വരെ ഒരു കേസ് പോലും കൊടുക്കാതിരുന്നു.
പ്രശ്നം ഉണ്ടാക്കാതെ മര്യാദക്ക് പോവായിരുന്നു. എന്റെ അനിയത്തിനടിച്ച് ആ തള്ള എന്നെ വയറ്റിലിട്ട് ചവിട്ടിട്ട് എന്നെ ചിറ്റപ്പൻ കണ്ടാണ് വീഡിയോ എടുത്തിട്ട് ഫുട്ബോൾ ആട്ടണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ തട്ടണായിരുന്നു. ഞാൻ ഒരു പെണ്ണല്ലേ? ഇവിടെ ചിരിച്ചും കളിച്ചും നിൽക്കണം. നിങ്ങൾക്ക് മനസ്സിലാകാതെ ട്വിൻസ് ബ്രോസിലെ വിനിലും വിമിലും നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. മര്യാദക്ക് സമാധാനത്തോടെ ഞാൻ വരാൻ നിന്ന് മര്യാദക്ക് എന്റെ സാധനങ്ങൾ എടുത്ത് പോയാനെ. കോടതി ഓർഡർ ഇട്ടു, കോടതി ഓർഡർ ഇട്ട് ഈ സാധനങ്ങൾ ഫർണിച്ചർ എന്റെ അച്ഛനും അമ്മയും ഞങ്ങൾ അങ്ങോട്ടൊക്കെ എറണാകുളത്തൊക്കെ ഫർണിച്ചർ സാധനങ്ങൾ എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ സാധനങ്ങൾ വന്ന് ഈ വീട്ടിൽ വന്ന് എടുക്കാൻ വന്നതാണ്. ഇവരൊരാൾ പോലും അവന്റെ അകത്ത് കയറ്റാതെ ഇവരാണ് ഇവരെ ആ തള്ളയാണ് ഇവരുടെ അമ്മ. അവരെല്ലാവരും എന്റെ സാധനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ഒരു മുഖം മൂടിയിട്ടാണ് നടക്കണത് അഭിനയിച്ച്. എന്റെ ജീവിതം കളഞ്ഞു നിൽക്കുകയാണ്, എന്റെ ഏട്ടത്തിന്റെ ജീവിതം കളഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരെ മാനത്തിന് എന്ത് വില പറയും? എന്നിട്ട് ഞങ്ങൾ കേസ് കൊടുത്ത് കേസ് കൊടുത്തിട്ടും പുറകെ നടക്കുകയാണ്. ഇവിടെ വന്ന് എന്റെ വീട്ടുകാരെ കൊണ്ട് വന്നിട്ട് എന്നെ നാണം കെടുത്തി ഇവിടെ നിർത്തിയേക്കാണ്. ഇവരെന്ത് മുഖം കൊണ്ട് പുറത്തിറങ്ങും? ഇവര് കുറെ ഹോട്ടലിലും അവിടെ ഇവിടെയൊക്കെ റൂം എടുത്ത് പെണ്ണുങ്ങളെ കിട്ടുന്ന പോലെ ഞങ്ങൾ അങ്ങനെ നടക്കാൻ പറ്റുമോ? ഇവർക്ക് കിട്ടുന്നുണ്ടാവും പെണ്ണുങ്ങള്. ഇവരുടെ വൃത്തിയായിട്ട ചാറ്റും വൃത്തിയായിട്ട എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയത്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങൾ എടുത്ത് പോ.
ഓ, വല്ലാത്തൊരു അവസ്ഥ കേട്ടാ. ഈ അവിഹിതം എത്ര കുടുംബങ്ങളെ തകർത്ത് തരിപ്പണാക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്റെ പൊന്നളിയന്മാരെ, കെട്ടിക്കഴിഞ്ഞാൽ ഒതുങ്ങണം കേട്ടാ, എനിക്കതേ പറയാനുള്ളൂ. കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു പെണ്ണുണ്ടല്ലോ, നിനക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവളടുത്ത് തീർത്താ പോരെ. ചുമ്മാ വേറെ പോയിട്ട് എന്തിനാണിത്? ഇതിപ്പോ ആകെ മൊത്തം ചളവായി കുളവായി. ഇപ്പൊ ഇവളുമാര് നിന്നെയൊക്കെ നേരെ നോക്കുന്നില്ലെങ്കിൽ ഓക്കെ, ഇതിപ്പം നിന്നെയൊക്കെ നോക്കുന്നുണ്ട്, നിന്നെയൊക്കെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനിലും വിമലും അല്ലേ ട്വിൻസ് ബ്രോസ്? ഞാൻ കണ്ട് ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കി കണ്ടായിരുന്നു, സൂപ്പറാ, അടിപൊളിയാ. ഇപ്പൊ എന്തായാലും നല്ല അടിപൊളി ചമട്ടൻ ആയിട്ടുള്ള പരിപാടികളൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇങ്ങനെ തന്നെ പോണം. ഉം എന്തായാലും കൊടുക്കാനുള്ള സാധനമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും നാറേണ്ട അവസ്ഥ വരൂലായിരുന്നു കേട്ടോ. ഇതിപ്പോ നിങ്ങളെ നാട്ടിന്റെ അകത്തും വീട്ടിന്റെ അകത്തും നിൽക്കേണ്ട പരിപാടി ഇപ്പം കേരളം മൊത്തം അറിഞ്ഞ അവസ്ഥയായി. ഇനി കേരളത്തിന്റെ പുറത്തും പോകുന്നത് ചിലപ്പം ബംഗാളികൾ സബ് ടൈറ്റിൽ ഇട്ടിരുന്ന് കാണും ഇത് എന്തിനാണ് പരിപാടിയെന്ന്. അതുകൊണ്ട് നാറിയത് നിങ്ങളാണ്. ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. എടാ, ഇപ്പം ഞാനൊരു പെണ്ണ് കെട്ടിയെന്ന് വെച്ചോ, നാളെ ഡിവോഴ്സ് ആയെന്ന് വെച്ചോ, ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ അവള് വീട്ടിൽ വന്നിട്ട് അവളെ സാധനം വേണമെന്ന് പറഞ്ഞാൽ ആ നീ നിന്റെ അതൊക്കെ പറക്കി എടുത്തോണ്ട് പോ, എനിക്ക് അത്രേ ഉള്ളൂ, എനിക്കൊന്നും വേണ്ട. ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാം കൂടി അലമാരയും യാസിയും മറ്റേ വാഷിംഗ് മെഷീനും കെട്ടിപ്പിടിച്ചോണ്ട് ഉടലോടെ മൊത്തത്തൊന്നും പോകാൻ പോകണമെന്നില്ല. കുറച്ച് കാലം ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് എനിക്കങ്ങനെയൊന്നുമില്ല. എൻ്റെ അല്ലാത്ത സാധനങ്ങൾ അവളെ സാധനങ്ങളാണെ അവളെടുത്തോണ്ട് പോകാന്നുള്ള ഒറ്റ മൈൻഡിലേ ഞാൻ നിൽക്കത്തുള്ളൂ. എന്തിനാണ് ഇതൊക്കെ ആവശ്യമില്ലാത്ത അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചുമ്മാ കണകുണാന്നായി എടുക്കാവുന്ന സാധനങ്ങൾ കൊടുത്തു വിടുക. സത്യം പറഞ്ഞാൽ മാന്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ തന്നെ കൊടുക്കുക, എടുത്ത് അങ്ങോട്ട് വണ്ടി കെട്ടി വിട്ടു കൊടുക്കുക, പോട്ട് പുല്ല്. ഇനി അതിന്റെ പേരിൽ ഇങ്ങോട്ട് വരല്ല, ഈ സാധനം എടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇനി കെട്ടി എഴുന്നള്ള ഇങ്ങോട്ട് വരല്ലെന്നുള്ളൊരു മൈൻഡിൽ നിന്ന് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ നിനക്കൊക്കെ അവിഹിതമുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പെൺകുട്ടി പറയുന്നത്. ആ അറിയില്ല, ട്വിൻസ് ബ്രദേഴ്സിന്റെ ട്വിൻസ് ആയിട്ടുള്ള രണ്ടുപേർക്കും അവിഹിതം ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഏട്ടത്തിയമ്മ അതൊന്നും പറയാൻ അതിന്റെ പിന്നാലെ നടക്കാനും പേടിയായതുകൊണ്ട് വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ട്വിൻസ് ബ്രോസിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കണ്ടേ? കേൾക്കാം.
എന്താ പറയണ്ടേ, ഞങ്ങൾ എപ്പോ ഒരു വീഡിയോ ഗൂയിസ് എന്നൊക്കെ ആയിരിക്കും പറയാ. ഇപ്പൊ ഒന്നും പറയാനില്ല. കാരണം ഞങ്ങൾ എല്ലാവരും എടുത്തും ഞങ്ങളാണ് തെറ്റുകാരൻ.
കാര്യം കാരണം എന്റെ വൈഫ് ഇന്നലെ രാജലക്ഷ്മി ഇന്നലെ ഒരു ലൈവ് ഇട്ട് ആള് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അത്യാവശ്യം ഞങ്ങൾക്ക് ഇത്രയും ഫോളോവേഴ്സ് ഒക്കെ ഉള്ള സമയത്ത് ഒരുപാട് കമന്റുകളും നെഗറ്റീവ്സ് ഒക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അമ്മ അവളെ വയറ്റത്ത് ചവിട്ടി കാര്യങ്ങളെന്നൊക്കെ ആണ് പറഞ്ഞത്. ഇന്നലെ അവരെ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ടാണ് ഞങ്ങളെ തല്ലി.
അമ്മയെ തല്ലി.
അത് തച്ചുമാ ഞങ്ങളെ ഞങ്ങളെ സ്വന്തം പെറ്റമ്മനെ തല്ലുമ്പോ കണ്ടിട്ടുണ്ട അവസ്ഥ.
ആൺകുട്ടികൾ എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയിട്ടുള്ളൂ. കാരണം
ചിരി ഞങ്ങള് എന്താ കരഞ്ഞാല് നിങ്ങൾ പറയും ഞങ്ങൾ സെന്റിമെന്റ്സിന് വേണ്ടിയിട്ടാണ്.
ചിരിച്ചാ പറയും
ചിരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഏ ചിരിച്ചുകൊണ്ട് പറയാ, കാരണം കാരണം ചിരിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയാ.
അനുഭവിക്കുന്നുണ്ട് സീരിയസ്ലി.
കാരണം ഞങ്ങളത്ര ഞങ്ങൾ അമ്മനെ തച്ചിട്ട് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും.
ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോലും
എന്നിട്ട് അവര് പറഞ്ഞത് ഞങ്ങൾ അവരെ ഉപദ്രവിച്ചു, കാര്യങ്ങളാക്കി, തച്ചു ആക്കി നോക്കാം. പക്ഷെ അതിന്റെ കൃത്യമായുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മളടുത്തുണ്ട്.
നിങ്ങൾ കാണുക.
അത് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ മാത്രം മതി. ഏഹ് അതിൽ കൂടുതലൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ.
ഇവന്മാര് പറയുന്ന കേട്ടപ്പോ ഞാൻ വിചാരിച്ച് എന്തോ നല്ലൊരു ഡീസന്റ് വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. എന്നാൽ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ തന്നെ കിളി പറഞ്ഞു, എന്തുവാണ് ഇത്, എന്ത് തേങ്ങയുടെ കാണിക്കുന്ന കച്ചറാടികളാ, മറ്റേ ചന്തക്കകത്ത് കിടന്ന് അടിക്കണ പോലത്തെ അടിപ്പരിപാടികളാണ് ഇവിടെ അവന്മാര് കിടന്ന് പരസ്പരം തമ്മിൽ തല്ലി തീരുന്നത്. കണ്ടു നോക്കാമ്പോ എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. ഇതൊക്കെ കാണുമ്പോ പെണ്ണ് കണ്ടാലും പേടിയാണ് സീരിയസ്ലി. നാളെ എന്നെ ഇതുപോലെ എടുത്തിട്ട് അടിക്കും ഇവളെ ഇവളെ കുടുംബമൊക്കെ വന്നിട്ട്. ഇവളല്ല ഞാൻ കെട്ടുന്ന പെണ്ണ്, കെട്ടുന്ന പെണ്ണിന്റെ കുടുംബം. എനിക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, എന്നെ കാത്തോളേ.
എടി, നീയേ എന്റെ മോക്കടെ സാധനങ്ങളെല്ലാം നീ തിന്നോ? നീ തിന്നല്ലോ കൊറേ. എന്റെ മോക്കളെ ഒമ്പത് മാസം സ്വർണ്ണം തിന്നല്ല, അതൊക്കെ നീ തിന്നോ? പിന്നെ ഈ അല്ല മര്യാദ കൊച്ചു കുഞ്ഞിനില്ലാത്ത ഇത് ഈ തള്ളൊക്കെ എന്തിനാണ്?
എന്റെ കൊച്ചില്ലേ, എന്റെ കൊച്ചു പുറത്ത് പുറത്തു ചത്തുപോകുന്ന പറഞ്ഞവരാണ് നിങ്ങൾ, അല്ലേ?
ഈ തള്ളക്ക് ഈ അലമാരി സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്, നീ എടുക്ക്.
എടോ, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ എന്തോരം കഷ്ടപ്പെടാനാണ് എന്റെ അച്ഛനമ്മ, എന്റെ അച്ഛനമ്മ കഷ്ടപ്പെടാനാണ് ഈ മുതലുണ്ടാക്കിയത്, അതറിയോ?
എടി, അത് മിണ്ടൂല, മിണ്ടൂല.
കൊണ്ടുപോയി കൊണ്ടുപോയി
തുറക്കണോ? എടാ, നിനക്ക് ഉത്തരം പറയും. ഉത്തരം വേണം. അന്ന് ഇത് മാത്രം ഇവിടെ കൂടി ഇരുന്നോട്ടെ.
അത് നമുക്ക് അത് നമുക്ക് വേറെ വഴി നോക്കാം.
കൊണ്ടുപോവാണ്, എല്ലാം കൊണ്ടുപോകണം. ആ അങ്ങനത്തെ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ ഞങ്ങൾ അനുവദി ഞങ്ങൾക്ക് അനുവദിക്കില്ല. ആ വീട്ടിൽ കയറി, വീട്ടിൽ കയറി, വീട്ടിൽ കയറി, വീട്ടിൽ കയറി.
എന്റെ പൊന്നളി, ഇത് എന്തോന്നടേ എന്തോന്നടേ കല്ലപ്പമ്മ, ആലോചിക്കാൻ പോലും വയ്യ. പോരിഞ്ഞാടി പോരിഞ്ഞാടി. എന്തായാലും നിങ്ങൾ ഈ ട്വിൻസ് ബ്രോ വെടുപ്പെന്ന് ഞാൻ പറയില്ല. കാരണം ആ പെൺകുട്ടിയും ആ അമ്മയും കൂടി നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്. ഏ കുട്ടിയുടെ കേസ്, അതുപോലെ ഒമ്പത് പവൻ എങ്ങാണ്ട് കൊണ്ടുപോയി തിന്നല്ല, ഇങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ചികഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനെ ഉത്തരം പറയേണ്ടി വരും ട്വിൻസ് ബ്രോ. എന്തായാലും കച്ചറ പരിപാടിയാണ് കേട്ടോ മൊത്തം. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഊഹം ശരിയാണെങ്കിൽ രണ്ട് ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ട്വിൻസ് ബ്രദേഴ്സിന്റെ അടുത്ത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു അലമാരിക്കും വാഷിംഗ് മെഷീനും വേണ്ടി തുടങ്ങിയ അടി ഇപ്പൊ നാട്ടുകാരും കുടുംബക്കാരും ലോകം മൊത്തം കാണുന്ന അവസ്ഥയിൽ കൊണ്ട് എത്തിച്ച്. നിങ്ങളൊക്കെയാണ് ബിഗ് ബോസിൽ പോവേണ്ടിയിരുന്നത്. സത്യം, നിങ്ങളൊക്കെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവൽ അടിയായിരിക്കുമെന്ന്. അവിടെ മറ്റേ ഡൈനിങ് ടേബിളൊന്നും കാണൂലായിരുന്നു. എന്തായാലും സത്യാവസ്ഥ വരട്ടെ, നിങ്ങളൊക്കെ തന്നെ ഇനി എന്തായാലും അടിച്ചും പറഞ്ഞ് ഇടിച്ചും തീർക്കുമല്ലോ. പിന്നില്ല എന്റെ വിമൽ അല്ലേ, രാജലക്ഷ്മി കലക്ക തന്നെ. ഇതെല്ലാം അടിപൊളിയായിട്ടൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തുവാടേ ഇതൊക്കെ. പോലീസ് കേസായിട്ടുണ്ട്, കേസും കാര്യങ്ങളായിട്ടൊക്കെ ഇനി അതിന്റെ പേരിൽ കയറി ഇറങ്ങി നടക്കാം. പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കുക. ഇവിടെ ഡിവോഴ്സായി, ഓക്കെ, കൊടുക്കുക, കള കൊടുക്കുക, അങ്ങോട്ട് കിട്ടാണ്ടെങ്കിൽ വാങ്ങുക, പ്രശ്നം തീർക്കുക. ചുമ്മാ എന്തിനാണ് വാശികൾ പിടിക്കുന്നത്? ഈഗോ മാറ്റേഴ്സ്. ഈഗോ ചുമ്മാ ആവശ്യമില്ലാത്ത സ്ഥലത്തോണ്ട് വെച്ച് കഴിഞ്ഞാൽ അടിയാവത്തേ ഉള്ളൂ. അതുകൊണ്ട് ആവശ്യമില്ലാതെ അടിയും കച്ചറ പരിപാടി ഉണ്ടാക്കി വീണ്ടും നാറി നാറി നത്തം കൊട്ടേണ്ട അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ദയവ് ചെയ്തിട്ട് അടിയും വഴക്കൊന്നുമില്ലാതെ ശാന്തമായിട്ട് തീർക്കാൻ ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം അടിയും വഴക്കുമായിട്ട് തീർക്കുക. അവസാനം വരുന്ന വിപത്തുകളെല്ലാം നിങ്ങൾ തന്നെ ഫേസ് ചെയ്യണം. നാളെ പുറത്തിറങ്ങി നടക്കാനുള്ളതല്ലേ. അയ്യോ, ഇതൊക്കെ ആരോട് പറയാൻ, ആരും കേൾക്കാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.